നമസ്കാരം. karnataka യിലെ ഹാസൻ ജില്ലയിൽ വീട്ടുകാരുടെ ഭക്ഷണത്തിൽ അളവിൽ കവിഞ്ഞ ഉറക്ക ഗുളിക കലർത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച 33-കാരിയായ യുവതി അറസ്റ്റിലായി. ഹാസനിലെ ബേലൂരിൽ താമസിക്കുന്ന ഗജേന്ദ്രയുടെ ഭാര്യ ചൈത്രയാണ് അറസ്റ്റിലായത്. രണ്ട് ആൺകുട്ടികളുടെ അമ്മയായ യുവതി കാമുകനായ ശിവുവിന്റെ സഹായത്തോടെയാണ് ഇവർക്ക് ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക നൽകിയത്. കൊലപാതക ശ്രമം ഭർത്താവ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ 3 വർഷമായി നിസാര കാര്യങ്ങൾക്ക് പതിവായി വഴക്കിടുമായിരുന്നു ഇവർ. ഈ സമയത്ത് വേറെ ഒരാളുമായി ചൈത്രയ്ക്ക് ബന്ധമുണ്ടായിരുന്നുവെന്ന ആരോപണം നിലനിന്നിരുന്നു. ഭർത്താവ് ഇക്കാര്യം അറിഞ്ഞപ്പോൾ അദ്ദേഹം തന്റെ വീട്ടുകാരെ അറിയിച്ചു. അവർ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചിരുന്നു. എന്നാൽ പിന്നീടും ഈ ബന്ധം തുടർന്നു. അതിനുശേഷമാണ് ഭർത്താവിനെയും വീട്ടുകാരെയും കൊലപ്പെടുത്താനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തത്. അങ്ങനെയാണ് ഭക്ഷണത്തിൽ ഉറക്കഗുളിക ചേർത്ത് നൽകിയത്. പക്ഷേ ഇതെല്ലാം ഭർത്താവ് കണ്ടുപിടിക്കുകയായിരുന്നു.